ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കാതിരിക്കുകയും പ്രതിപക്ഷ പാർട്ടികൾ കടന്നാക്രമിക്കുകയും ചെയ്യുന്നതിനിടയിലേക്കാണ് RSSന്റെ തലതൊട്ടപ്പന്മാർ മോദിക്കെതിരെ വാളെടുത്തിരുന്നത്. മോദിയെ വിമർശിക്കുന്നതിന് തുടക്കമിട്ടത് RSS അധ്യക്ഷൻ മോഹൻ ഭഗവത് തന്നെയായിരുന്നു. RSS ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ഇന്ദ്രേഷ് കുമാറിന്റേത് പരിഹാസത്തിൽ പൊതിഞ്ഞ വിമർശനമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട RSS നേതാക്കളായ മോഹൻ ഭഗവതിന്റെയും ഇന്ദ്രേഷ് കുമാറിന്റെയും പ്രസ്താവനകളിലെ ഒന്നോ രണ്ടോ വാചകങ്ങൾ അടർത്തിയെടുത്ത മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തിയത് കൊണ്ട് മാത്രം ജനങ്ങളിൽ നിന്ന് മറച്ചുവെക്കാൻ സാധിക്കുന്നതല്ല RSSും BJPയും തമ്മിലുള്ള തർക്കം. രണ്ട് സംഘടനകൾക്കിടയിൽ ഭിന്നതയുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. സംഘ് പരിവാർ എന്ന മന്ത്രത്തിൽ നിന്നും മോദി പരിവാർ എന്ന മന്ത്രത്തിലേക്ക് അണികൾ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന ആക്ഷേപം സംഘടനയിൽ ശക്തമാണ്. നരേന്ദ്രമോദി RSSന്റെ കളരിയിലൂടെ പ്രധാനമന്ത്രി പദത്തിലെത്തിയ വ്യക്തിയാണ്. രാജ്യത്തെ 10 സംസ്ഥാന മുഖ്യമന്ത്രിമാരും 16 സംസ്ഥാനങ്ങളിലെ ഗവർണർമാരും RSS കളരിയിൽ നിന്നുമുള്ളവരാണ്. സംഘടനാ നേതാക്കൾ നേരിട്ട് മന്ത്രിമാരോ MP-മാരോ MLA-മാരോ ആകാറില്ല എങ്കിലും മന്ത്രിമാരും മറ്റും നാഗ്പൂരിലെ RSS കാര്യമന്ത്രാലയത്തിലെ റിമോട്ട് കൺട്രോൾ പ്രകാരം പ്രവർത്തിക്കണം എന്നാണ് RSSന്റെ അഖിലിത നിയമം. ആ ശാസന ലംഘിക്കപ്പെട്ടു. കാര്യങ്ങൾ നിലവിൽ മോദി ഷാ ദ്വയത്തിന്റെ നിയന്ത്രണത്തിലാണ്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം BJPയും RSSും തമ്മിലുള്ള ബന്ധം അത്ര സുഖകരമായിരുന്നില്ല. മോദി സർക്കാരിന്റെ പല നയങ്ങളോടും RSSന് വിയോജിപ്പുണ്ടായിരുന്നു. RSS ബന്ധമുള്ള കർഷക സംഘടനകളും തൊഴിലാളി പ്രസ്ഥാനവും മോദി സർക്കാരിനെതിരെ രംഗത്തിറങ്ങിയത് RSS നേതാക്കളുടെ ആശീർവാദത്തോടു കൂടിയായിരുന്നു. 2022 ജൂണിൽ നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയ കർഷക ബില്ലുകൾക്കെതിരെ രാജ്യത്ത് പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചപ്പോൾ RSSുമായി ബന്ധമുള്ള ഭാരതീയ കിസാൻ സംഘ് മടിച്ചാണെങ്കിലും കർഷക സമരത്തെ പിന്തുണയ്ക്കുകയുണ്ടായി. RSSുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഘടനയായ ഭാരതീയ മസ്ദൂർ സംഘ് മോദി സർക്കാരിന്റെ തൊഴിൽ നയങ്ങൾക്കെതിരെ പരസ്യ വിമർശനം നടത്തിയിരുന്നു. ശങ്കരാചാര്യരുടെ അനുമതി തേടാതെ അയോധ്യയിൽ രാംലല്ല പ്രതിഷ്ഠിക്കാൻ തീരുമാനമെടുത്ത മോദിയുടെ നിലപാടിൽ RSS നേതാക്കൾ അമർഷമുണ്ടായിരുന്നു. മതാചാര്യന്മാർ നിർവഹിക്കേണ്ടിയിരുന്ന പ്രാണപ്രതിഷ്ഠ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയതിലും അവർക്ക് എതിർപ്പുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെയും മോദിയുടെയും നിലപാടുകളിലുള്ള പ്രതിഷേധം RSS നേതാക്കൾ ഇതുവരെയും പരസ്യപ്പെടുത്തിയിരുന്നില്ല. 100-ാം വാർഷികത്തോടനുബന്ധിച്ച് 2025-ൽ രാജ്യത്തുടനീളം വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കാനായിരുന്നു RSSും BJPയും തീരുമാനിച്ചത്. വിവിധ പദ്ധതികളിലൂടെ രാജ്യത്തെ എല്ലാ ഗ്രാമങ്ങളിലും RSSന്റെ സന്ദേശം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ 2 വർഷം മുൻപ് സംഘടന ആവിഷ്കരിച്ച പരിപാടി കൊട്ടും കുരവയും ഒന്നുമില്ലാതെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഏപ്രിൽ നാഗ്പൂരിൽ ചേർന്ന RSS യോഗം തീരുമാനിച്ചത് ഇപ്രകാരമാണ്. വിപുലമായ പരിപാടികളോടെ 100-ാം വർഷം ആചരിക്കാൻ 2 വർഷം മുമ്പെടുത്ത തീരുമാനത്തിൽ മാറ്റം വരുത്തുവാൻ കാരണം BJP നേതൃത്വത്തിൽ നിന്നുമുണ്ടായ നിസ്സഹകരണം തന്നെയായിരുന്നു.